SSF Malappuram west ജില്ലാ കമ്മിറ്റി കളക്ടറോടൊപ്പം എന്ന പേരിൽ വിദ്യാർത്ഥികളുടെ കൂടിക്കാഴ്ച സംഘടിപ്പിച്ചു. മലപ്പുറം കളക്ട്രേറ്റിലെത്തിയ വിദ്യാർത്ഥികൾ മലബാറിലെ വിദ്യാഭ്യാസ പ്രശ്നങ്ങൾ കളക്ടറുമായി പങ്കുവച്ചു. SSF Malappuram west ജില്ലാ കമ്മിറ്റിയാണ് കളക്ടറുമായുള്ള കൂടിക്കാഴ്ച സംഘടിപ്പിച്ചത്. മലപ്പുറം കളക്ട്രേറ്റിലെത്തിയ വിദ്യാർത്ഥികൾ അശാസ്ത്രീയമായ സീറ്റ് വിന്യാസം മൂലം പഠനാവസരം നഷ്ടപ്പെട്ടത് ഉൾപ്പെടെ മലബാറിലെ വിദ്യാഭ്യാസ പ്രശ്നങ്ങൾ ഉന്നയിച്ചു. SSLC പരീക്ഷയിൽ മികച്ച ഗ്രേഡ് നേടിയിട്ടും പഠിക്കാൻ അവസരം ലഭിക്കാതെ പുറത്തിരിക്കേണ്ടി വരുന്ന ജില്ലയിലെ 15,000-ത്തോളം വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങളാണ് കളക്ടറുടെ മുൻപാകെ ചൂണ്ടിക്കാട്ടിയത്. വിഷയത്തിൽ അനുഭാവപൂർണമായ ഇടപെടലുകൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുമെന്ന് കളക്ടർ പറഞ്ഞു. തുടർന്ന് ജില്ലയിലെ വിദ്യാഭ്യാസ അപര്യാപ്തതയുമായി ബന്ധപ്പെട്ട് ജില്ലാ കമ്മിറ്റിയുടെ നിവേദനവും കളക്ടർക്ക് കൈമാറി. SSF Malappuram west ജില്ലാ അധ്യക്ഷൻ അബ്ദുൾ ഹഫീൾ ആസനി, ജനറൽ സെക്രട്ടറി മുഹമ്മദ് സാദിഖ് തെന്നല, ആത്തിഖ് റഹ്മാൻ ഊരകം, ജാസിർ ചേറൂർ, സൈനുലാബിദ്, മൻസൂർ പുത്തൻപള്ളി, സാലിം സഖാഫി വെന്നിയൂർ എന്നിവർ സംബന്ധിച്ചു. News desk, media vision.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Gold and Diamonds. Kanaka Gold and Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.